വാടക കിട്ടാത്തതുകൊണ്ട് ഇനി നിങ്ങളെ ഇവിടെ താമസിപ്പിക്കാൻ സാധിക്കില്ല.
അമ്മേ, നാം ഇനി എവിടേക്ക് പോവും?
അച്ഛൻ മരിച്ചു പോയതുകൊണ്ടാണ് നമുക്ക് ഈ അവസ്ഥ വന്നത്.
വിഷമിക്കണ്ട മോളെ, അമ്മയുണ്ട് കൂടെ.
എനിക്ക് വിശക്കുന്നു അമ്മേ.
മോളെ, ഈ ബണ്ണ് കഴിക്കോ. അമ്മയ്ക്ക് ഇപ്പൊ വിശപ്പില്ല.
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിനക്ക് തരാന്നുള്ളതെല്ലാം തന്നതാ. ഇവിടെ താമസിക്കാന്ന് കരുതണ്ട.
ഞാൻ ചേട്ടനെ ഒന്ന് കാണാൻ വന്നതാണ്. കണ്ടിട്ട് പോയിക്കൊള്ളാം. അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു, വിദേശത്താണ്.
നീ കൊച്ചിനെ കൊണ്ട് പോവാൻ നോക്ക്.
ഇത് ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീടാണ്. എന്റെ ഓഹരിയും കൂടി ഞാൻ ചേട്ടനാ കൊടുത്തത്.
ഈ വീട് എന്റെ ഭർത്താവിന്റെ പേരിലാണ്. ഞാനും മക്കളുമാണ് അവകാശികളത്.
എന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ പോവേണ്ടി വരില്ലായിരുന്നു.
അമ്മേ, ഇനി എനിക്ക് സ്കൂളിൽ പോവാൻ പറ്റില്ലേ?
എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അമ്മ കൊടുക്കാനുള്ള ഫീസ് കൊടുക്കും.
എല്ലാ പണിയും പെട്ടെന്ന് തീർക്കണം.
അമ്മേ, നല്ല മണമുണ്ടല്ലോ.
അമ്മ എന്താ കൊണ്ടുവന്നേ?
അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് തന്നതാ കഴിക്കാൻ.
ഞാൻ മോൾക്കെടുത്ത് വെച്ചു.
കൊടുക്കാനാണ്.
എല്ലാം കൊണ്ടുപോകണ്ട, കുറച്ച് കൊണ്ടുപോയാൽ മതി. കൊച്ചുമോളുടെ ഉടുപ്പുകളാണ്.
കുറച്ച് നിലം തുടക്കാനും.
ഇത് ആരുടെ ഉടുപ്പാണമ്മേ? നല്ല ഭംഗിയുണ്ട്.
ഇത് അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിലെ കുട്ടിയുടേതാണ്. മോളെ, നീ നന്നായി പഠിക്കണം. അതിനുവേണ്ടിയാണ് അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
ഞാൻ നന്നായി പഠിക്കും അമ്മേ.
തറ തുടക്കുമ്പോ വൃത്തിയാക്കി തുടക്കണം. ഒരു പൊടി പോലും കാണരുത്.
ശരി കൊച്ചമ്മേ, ഞാൻ വൃത്തിയായി ചെയ്തോളാം.
മോൾക്ക് പനിയാണ്, ഡോക്ടറെ കാണിക്കാനാണ്. ഒരു 1000 രൂപ തരാമോ?
ശമ്പളം തീയതി ആയിട്ടില്ലല്ലോ, നോക്കട്ടെ.
എന്റെ മാല കാണുന്നില്ല. ഞാൻ മുറി മുഴുവനും നോക്കി. നീ വൃത്തിയാക്കാൻ വന്നപ്പോ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല കൊച്ചമ്മേ. അവിടെ ഒന്നും കൂടി നോക്കൂ, അവിടെ തന്നെ കാണും.
നിങ്ങളുടെ പേരിൽ ഒരു കേസുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന വീട്ടിലെ മാല കാണുന്നില്ല.
ഞാൻ എടുത്തിട്ടില്ല സാറേ.
നിങ്ങളുടെ പേരിലുള്ള പരാതി പിൻവലിച്ചു. അവർക്ക് മാല കിട്ടി.
ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞില്ലേ എടുത്തില്ലാന്ന്.
ഞാൻ അമ്മയെ കാണാതെ ഒരുപാട് വിഷമിച്ചു.
നീ നാളെ മുതൽ ജോലിക്ക് വരണം. എനിക്ക് തെറ്റുപറ്റിപ്പോയി.
ഞാൻ വരില്ല. പട്ടിണിയാണെങ്കിലും എനിക്ക് അഭിമാനമുണ്ട്.